ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യനും അതുപോലെ ശ്യാമും കൂടി അവിടെ ചെന്നിരിക്കുകയാണല്ലോ. അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്. അപ്പോൾ ലംബോദരൻ പറയാണ്, അവന് ഹോസ്പിറ്റലാണ് പോയിരിക്കുന്നത്. അവന് ഏത് ഹോസ്പിറ്റലാണ് എന്നുള്ളത് ഞങ്ങളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോകാൻ ഒരുങ്ങാണ്. ഇന്ദ്രനെ വിളിച്ച് കിട്ടിയില്ല എന്നുള്ള ആ ദേഷ്യത്തിൽ അവന് ശരിക്കും ദേഷ്യം പിടിച്ച് പോയതാണെന്നൊക്കെ പറയാണ് കേട്ടോ. ഇതേ സമയം എന്തായാലും എനിക്ക് പെട്ടെന്ന് വിനയനെ കാണണം, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവരെ ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ രഘു ദാസിനോട് സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് വക്കീലുമായി എത്താൻ നോക്കാം എന്നുള്ള ആ ഒരു പറച്ചിലൊക്കെ ദാസ് പറയാണ്. ഇതേ സമയം ഇന്ദ്രൻ ആ സൈഡിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ രഘു ആരും കാണാതെ രഘു ഇന്ദ്രന്റെ അരികിലോട്ട് ആ ജനലിന്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് ഇന്ദ്രൻ പറയണേ, രഘു നീ എന്നെ ഹെൽപ്പ് ചെയ്യണടാ, അനുപമയെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ രഘു പറയണേ, നീ ആർക്കാണ് ആ ഒളി ക്യാമറയുടെ ആ ഇത് കൊടുത്തിരിക്കുന്നത്? അത് നമ്മുടെ വിനയനാണെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന രഘു ആകെ തകർന്നു പോവാണ്. ഈശ്വര, അവൻ നമ്മുടെ കൺമുന്നിൽ വന്നതായിരുന്നു, എന്നാൽ അവനെ ഞാൻ തട്ടി മാറ്റി. ഇതേസമയം ഇന്ദ്രൻ ഇന്ദ്രനോട് പറയാണ്, രഘു അവന്റെ വാക്കുകൾക്ക് വിശ്വാസമില്ലാതെ ഞാൻ അവനെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി. അവൻ വീട്ടിൽ വന്നിരുന്നു. അവനെ ഇന്ദ്രനെ അനുപമയെ രക്ഷിക്കാനുള്ളൊരു മാർഗം എന്നിലുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവൻ എന്നും അവന്റെ ലക്ഷ്യത്തിന് വേണ്ടി പലതും ചെയ്യുന്നവനാണല്ലോ. അതുകൊണ്ട് അവന്റെ വാക്കുകൾക്ക് ഞാൻ വില കൊടുത്തില്ല ഇന്ദ്ര, എന്തായാലും വേണ്ടത് ചെയ്യാം. അപ്പോഴേക്കും ഒരു കോൺസ്റ്റബിൾ കാണണം കേട്ടോ. എന്താ ഇവിടെ ഒരു സംസാരം, നീ വല്ലതും പറഞ്ഞു കൊടുക്കുകയാണോ? മര്യാദക്ക് ഇങ്ങോട്ട് മാറി നിൽക്കടാ എന്ന് പറയണം കേട്ടോ. ഇതേ സമയം ശരിയെന്ന് പറയാണ്. പിന്നീട് രഘു പെട്ടെന്ന് അവിടെ നിന്ന് വണ്ടിയെടുത്ത് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഹർഷയ്ക്ക് വിളിയെത്തിയിരിക്കുകയാണ്. ഹർഷ വിവരം അറിഞ്ഞിരിക്കുകയാണ്, അനുപമയെ അറസ്റ്റ് ചെയ്തു എന്നുള്ള സത്യം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി തുള്ളിച്ചാടുകയാണ് ഹർഷയും സുശീലയും. അപ്പോൾ സുശീല പറയണേ, എന്റെ ഹർഷയെ നീ ഇത്ര വലിയൊരു ബുദ്ധിമതിയാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അല്ലെങ്കിലും ഹർഷ വിചാരിച്ചാൽ എന്തോ നടക്കുമല്ലോ, അതുകൊണ്ടാണല്ലോ സുശീല വീണ്ടും നിന്നെ അരികിലോട്ട് വന്നത്. എന്നാലും അവളെ അവളുടെ ആ വാദി ആ അനന്തമാഷ് എന്ന് പറയുന്ന വാദ്യരുണ്ടല്ലോ, ഓ അയാളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്കൊരുമാതിരി ചൊറിച്ചിലാണ്. അയാളുടെ മുന്നിൽ വെച്ച് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് നന്നായി. അതന അത് എനിക്ക് വല്ലാതങ്ങ് ബോധിച്ചു. എന്റെ വീട്ടിലാണെങ്കിൽ അയാളുടെ മുന്നിൽ വെച്ച് കൊണ്ടുപോയില്ലല്ലോ. അയാളും അയാളുടെ കുടുംബവും കണ്ണ് നിറയെ കാണട്ടെ. എന്റെ ഹർഷ, ഇതിന് നമുക്കൊന്ന് സന്തോഷിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഹർഷ പറയണേ, എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച കാര്യം തന്നെയാണ് നടന്നത്. എല്ലാ ഹർഷ, എന്റെ മകനെ എങ്ങനെ ഇനി രക്ഷിക്കും? എന്റെ മകനെ എങ്ങനെയെങ്കിലും ഇനി രക്ഷിക്കാൻ നോക്ക് ഹർഷ, അല്ലെങ്കിൽ അവനെ പോലീസ് പിടിച്ച് ഉള്ളിലിടുമല്ലോ. അത് കേട്ടോടെ തന്നെ ഹർഷ പറയണേ, അനുപമയെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഇന്ദ്രനെ പുറത്തിറക്കും, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ആൻറ്റി ആന്റിയുടെ വീട്ടിലോട്ട് പോയിക്കോളൂ എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം വീട്ടിലെത്തിയ സുശീല പിന്നീട് സോനയുടെ അരികിലോട്ട് ചെല്ലാണ്. അപ്പൊ സോന ചോദിക്കാണ്, അമ്മ ഇത് എവിടെയായിരുന്നു? എടി ഞാൻ അമ്പലത്തിലൊന്ന് പോയതാ. എൻ്റെ അമ്മ ഇവിടോട്ട് അമ്മ പോയതിന് ശേഷം ആ വിനയൻ ഇവിടെ വന്നിരുന്നു. വിനയനോ? വിനയൻ എന്തിനാ അവിടെ വന്നത്? ആ ആ വിനയൻ ഇങ്ങോട്ടേക്ക് വന്നിരുന്നു. അവൻ എന്തൊക്കെയോ പറഞ്ഞു. ഇന്ദ്രേട്ടൻ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്നോ അതുപോലെ ഇന്ദ്രേട്ടൻ വിളിച്ചിട്ടാണ് വന്നതെന്നോ. ഞാൻ അവൻ്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുത്തില്ല. അതെന്താ അവൻ എന്തിനാ ഇന്ദ്രനെ വിളിച്ചത്? അതൊന്നും എനിക്കറിയില്ല അമ്മേ. ഞങ്ങൾ അവൻ ചോദിക്കും മുന്നേ ആ ഇവിടെ സത്യനുണ്ടോ അതുപോലെ ഇന്ദ്രനുണ്ടോ എന്നൊക്കെ ചോദിച്ച് പിന്നീട് ഞങ്ങൾ പെട്ടെന്ന് കഥകടിച്ചു. മുമ്പ് അയാളുടെ പെരുമാറ്റം എനിക്ക് പേടിയാ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ സുശീല ഇങ്ങനെ ചിന്തിക്കാണ് കേട്ടോ, ഈശ്വര, ഇന്ദ്രൻ ഇന്നലെ രാത്രി ആരോ കാണാൻ പോയിരുന്നു. അതൊരു പക്ഷേ ഈ വിനയനെ ആയിരിക്കുമോ? ഈ വിനയനെ വെച്ച് എന്തായിരിക്കും ഇന്ദ്രന്റെ പരിപാടി? ഈ വിനയൻ ഇന്ദ്രനും തമ്മിൽ എന്തായിരിക്കും ബന്ധം? ആ വൃത്തികെട്ടവനോ അവനെ പോലെയുള്ളവനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കഴിയുമോ എന്നൊക്കെ ഇങ്ങനെ സുശീല മുന്നും പിന്നും ഇങ്ങനെ ആലോചിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം സത്യന് ശ്യാമും കൂടി ഹോസ്പിറ്റലിലെത്താണ്. അപ്പോഴേക്കും ചിരുവിനെ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ചിരുവിന് വേദന കൊണ്ട് പുളയുകയാണ്. ചിരുവിന് വേദന സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഡോക്ടർ പറയണേ എന്തായാലും പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് കയറ്റുന്നുണ്ട് കേട്ടോ. ഈ സമയം അമ്പിളിയാണെങ്കിലോ, അച്ഛാ ഇനിയിപ്പോൾ എന്തായിരിക്കും ചിരുവിന്? അച്ഛാ എനിക്ക് പേടിയാവുന്നു. അപ്പോൾ മോളെ പേടിക്കണമൊന്നുമില്ല, അവള് ടെൻഷൻ അടിച്ചതിൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കും. അപ്പം വിനയം പറയാണ്, എന്തിനാ അവൾക്ക് ആവശ്യമില്ലാത്ത ടെൻഷൻ? അപ്പോഴേക്കും അമ്പിളിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടർ പറയണേ ചിരുവിൻ്റെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഓപ്പറേഷൻ നടത്താം, അതായിരിക്കും നല്ലതെന്ന് ഡോക്ടർ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന വിനയന്റെ സ്വഭാവം അങ്ങ് മാറി മറിയാണ്. അപ്പോൾ ഉടൻ തന്നെ സിസ്റ്ററോട് മാഷ് പറയണ, ആയിക്കോട്ടെ ഓപ്പറേഷൻ നടത്തിക്കോളൂ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് രക്ഷിച്ചെടുത്താൽ മതി, എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ജീവനാണ് വലുത്. അത് കേൾക്കുന്ന വിനയൻ അങ്ങ് പൊട്ടിത്തെറിക്കണ്ട പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയിലെത്താണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ പറയണേ, എന്നാ പെട്ടെന്ന് ഓപ്പറേഷൻ നടത്താനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ, ഈ കുട്ടിയുടെ ഭർത്താവ് ഇവിടെയുണ്ടോ? ഭർത്താവ് ഉണ്ടെങ്കിൽ ഒന്ന് ഒപ്പിട്ട് തരാൻ പറയൂന്ന് പറയണ കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന വിനയൻ അങ്ങ് ഭ്രാന്ത് പിടിച്ചതുപോലെ അങ്ങ് ആവുക. ഇതേ സമയം വിനയൻ അങ്ങ് മാറി നിൽക്കണം കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളിയാണെങ്കിലോ ഈശ്വര പെട്ടല്ലോ, ഇവനെ പോലെയുള്ളവനെ തന്നെ കൊണ്ടുവരികയും ചെയ്തു. അതുകൊണ്ട് ഭർത്താവ് എവിടെയെന്ന ചോദ്യത്തിന് മുന്നിൽ അപ്പോഴേക്കും മാഷ് അത് ഭർത്താവിന് പകരം അച്ഛനെ ഒപ്പിട്ടാ മതിയോ? അപ്പോഴേക്കും സിസ്റ്റർ പറയണേ ഭർത്താവ് ഉണ്ടെങ്കിൽ ഭർത്താവാണ് വേണ്ടതെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന വിനയം പറയണ ഭർത്താവ് ഇവിടെ ഉണ്ടെന്ന് പറയണേ. എന്താണ് ചിരുവിന് പ്രശ്നം? ചിരുവിന്റെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് നേരത്തെ ഡോക്ടർ പറഞ്ഞില്ലേ, അതുകൊണ്ട് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം. അത് കേൾക്കുന്ന വിനയം പറയണേ, ഇല്ല ചിരുവിനെ ഓപ്പറേഷൻ ചെയ്യാൻ സമ്മതിക്കില്ല, എൻ്റെ കുട്ടിയുടെ ജാതകം തീരുമാനിക്കുന്നത് ഞാനാണ്, ആ കുഞ്ഞ് അങ്ങനെയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, അത് സമയമാകുമ്പോൾ അങ്ങ് പുറത്തു വരും എന്നങ്ങ് പറഞ്ഞിട്ട് വിനയൻ അങ്ങ് ദേഷ്യത്തോടു കൂടി മാറി നിൽക്കുമ്പോൾ സിസ്റ്റർക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. സിസ്റ്റർ അനന്തമാഷിനോട് പറയണേ, നിങ്ങൾ എന്താ ഒരു പെൺകുട്ടിയുടെ ജീവനം വെച്ച് കളിക്കുന്നത്?
നിങ്ങൾ പെട്ടെന്ന് ഒപ്പിട്ട് തന്നാലാണ് ഞങ്ങൾക്ക് ഇത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും മോനെ വിനയ, നീ ഒന്ന് ഒപ്പിട്ട് കൊടുക്കടാ, ചീരുവിൻ്റെ അവസ്ഥ നിനക്കറിയില്ലേ? അപ്പോഴേക്കും സിസ്റ്റർ പറയണ, കുഞ്ഞിൻ്റെയും അമ്മയുടെയും കാര്യം ഒന്നും പറയാൻ പറ്റുന്നില്ല, പെട്ടെന്ന് ഒപ്പിട്ട് തരുമെന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പറയണേ, ഇല്ല ഒപ്പിടാൻ ഞാൻ സമ്മതിക്കില്ല, എൻ്റെ കുഞ്ഞിനെ അങ്ങനെ അങ്ങ് പുറത്തെടുക്കണ്ട, ഇവരെ ഹോസ്പിറ്റലുകാരെ പൈസക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്, അതിനൊന്നും ആവശ്യമില്ല, കുറച്ച് കഴിയുമ്പോഴേക്കും പ്രസവിക്കും എന്ന് പറഞ്ഞ് വിനയൻ അവിടെ നിന്ന് മാറുകയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സത്യനും ഈ പറയുന്ന ശ്യാമും കൂടി കയറി വരുന്ന കേട്ടോ. അങ്ങനെ മാഷിനെ കാണാണ്. അല്ല ചിരുവിന് എങ്ങനെയുണ്ട് അച്ഛാ? ചിരുവിന് കുഴപ്പമൊന്നുമില്ല. ഇല്ല ചിരുവിന് കുഴപ്പമൊന്നുമില്ല, ചിരുവിന് പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്നാ പറഞ്ഞത്. അല്ല നിങ്ങളെന്താ മക്കളെ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അത് ഒരു കാര്യമുണ്ട് അച്ഛാ, ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ അനുചേച്ചിയെ രക്ഷിക്കാനുള്ള തെളിവ് ആ വിനയൻ എവിടെ? വിനയൻ അവിടെ ഇവിടെ ഉണ്ടായിരുന്നു. അവനിപ്പോ ചിരുവിന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് ഒപ്പിടാൻ പറഞ്ഞപ്പോൾ അവനത് കൂട്ടാക്കാതെ അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. ഈശ്വര എന്താ ഇനി ചെയ്യുക എന്നിങ്ങനെ ശ്യാം അപ്പോഴേക്കും പറയാണ്, ആ വിനയനെ കയ്യിൽ കെട്ടിയാണ് അനുചേച്ചിയെ രക്ഷിക്കാൻ കഴിയുള്ളൂ ഇന്ദ്രേട്ടനെയോ. അത് കേട്ടോടെ തന്നെ മാഷ് ചോദിക്കുകയാണ്, എന്താ ഈ പറയുന്നത്? നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അതെ, വിനയൻ വിചാരിച്ചാൽ മാത്രമാണ് ഇനി ചേച്ചിയെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ചേച്ചി ചേച്ചിയെ രക്ഷിക്കാൻ ഇന്ദ്രേട്ടൻ ആ വീട്ടിൽ എന്തൊക്കെയോ ഒളിക്യാമറകൾ വെച്ചെന്ന സത്യം നിങ്ങളോട് വെളിപ്പെടുത്തിയാണോ? ആ ഓ അനുപമ പറഞ്ഞിരുന്നു. എന്നാൽ ആ ഒളിക്യാമറ മൂന്നാമത്തെ ക്യാമറ എടുക്കാൻ വിനയനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. അവിടെ ചെറിയൊരു സൂചനയൊക്കെ അമ്മയുടെ ഭാഗത്തുണ്ടെന്നാണ് ഇന്ദ്രേട്ടൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ക്യാമറയിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. വിനയനാണത്രേ ആ ടെക്നീഷ്യൻ എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ മാഷി, ഈശ്വര ഇതിലും വലുത് ഇനി എന്ത്? ഈ ഒരു ഭാഗത്താണെങ്കിലോ ഈ പറയുന്ന ചീരു ക്രിട്ടിക്കലായി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ മറുഭാഗത്ത് തൻ്റെ മകൾ അപ്പുറത്ത് പോലീസ് സ്റ്റേഷനിൽ. ഇവർ ആരുടെ അടുത്തോട്ട് വിനയനോട് പോവാൻ പറയും. വിനയനല്ലേ സ്വഭാവം, അടുത്ത് വന്നാൽ അയാളുടെ സ്വഭാവം പുറത്തു വരുന്ന മാഷിനും അറിയാം അമ്പിളിക്കും അറിയാം. അങ്ങനെ അമ്പിളി പറയണ, അച്ഛാ ഇനി എന്താ ചെയ്യുക? ചീരുവിൻ്റെ ജീവൻ ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടുമ്പോൾ വിനയനാണെങ്കിലോ ഇനി ഇവിടെ നിന്നും പോവത്തൂല. അപ്പോൾ അപ്പുറത്താണെങ്കിലോ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ അനുപമക്ക് ശിക്ഷയും കിട്ടും. ഇനി എന്ത് ചെയ്യും അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ആകെ പെട്ടുപോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വിനയൻ വിനയൻ്റെ ലക്ഷ്യത്തിലോട്ട് നീങ്ങുകയും പിന്നീട് മാഷിന് ഒരു മകളെ രക്ഷിക്കാൻ വിനയൻ്റെ മുന്നിൽ പലതിനും വേണ്ടി മുട്ടുകുത്തേണ്ടി വരും കേട്ടോ.